പ്രണയത്തിൽ നിന്നും പിന്മാറിയതിന് യുവാവ് യുവതിയുടെ വീട്ടിലെത്തി തീ കൊളുത്തി ആത്മഹത്യ ചെയ്തു. തൃശൂർ കുട്ടനെല്ലൂരിലാണ് സംഭവം. കണ്ണറ സ്വദേശി ഒല്യാനിക്കൽ വീട്ടിൽ അർജുൻ ലാലാണ് മരിച്ചത്. യുവതിയും യുവാവും ഒരേ സ്കൂളിൽ പഠിച്ചവരാണ്. ഇരുവരും പ്രണയത്തിലായിരുന്നുവെന്ന് പറയുന്നു. എന്നാൽ കഴിഞ്ഞ ഒരു വർഷമായി ഇവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇതിനിടെ കഴിഞ്ഞ ദിവസം യുവാവ് യുവതിയുടെ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്തതോടെ യുവാവ് വീട്ടിലെത്തി ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണി മുഴക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് യുവാവ് യുവതിയുടെ വീട്ടിലെത്തി ആത്മഹത്യ ചെയ്തത്. തൃശൂർ കുട്ടനെല്ലൂരിൽ ഇന്നലെ രാത്രിയോടെയാണ് സംഭവം നടന്നത്. സുഹൃത്തുക്കളും ഒന്നിച്ച് കണ്ണറയിൽ ഇരിക്കുന്നതിനിടെ ഭക്ഷണം വാങ്ങി വരാമെന്ന് പറഞ്ഞായിരുന്നു യുവാവ് പുറപ്പെട്ടത്. പിന്നീട് കണ്ണറയിൽ നിന്നും പെട്രോൾ വാങ്ങി ബൈക്കിൽ കുട്ടനെല്ലൂരിലെത്തി. തുടർന്ന് യുവതിയുടെ വീട്ടിലെത്തിയ ശേഷം ജനൽ ചില്ല് എറിഞ്ഞുടയ്ക്കുകയും ശേഷം വീടിന്റെ സിറ്റൌട്ടിൽ വെച്ച് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയുമായിരുന്നു. വിവരമറിഞ്ഞെത്തിയ ഒല്ലൂർ പോലീസാണ് യുവാവിനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് യുവാവ് മരണപ്പെട്ടത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി.
എല്ലാവരും വിനീതമായിട്ട് താഴ്മയായിട്ട് പറയുകയാണ്, ഒരായിരം രൂപയുടെ ഈ കൂപ്പൺ എടുത്ത് ഞങ്ങളെ രക്ഷിക്കും.
നിങ്ങൾ ആയിരം രൂപയുടെ ഒരു ടോക്കൺ എടുക്കുകയാണെങ്കിൽ ആ ഒരു token box Vighneshwara charitable trust seal ചെയ്ത ഒരു ടോക്കൺ ബോക്സ് ഇവരുടെ വീട്ടിൽ കൊണ്ട് സമർപ്പിക്കുകയും യഥാസമയം നിങ്ങൾ എടുക്കുന്ന ആ ഒരു ടോക്കൺ നമ്പർ കൃത്യമായിട്ടും ആ ബോക്സിൽ നിക്ഷേപിക്കുന്നത് വീഡിയോ സഹിതമാണ് നിങ്ങളെ അറിയിക്കുന്നത്.
എല്ലാവരും കൂടി ശ്രമിച്ച് ഈ ഒരു ആയിരം രൂപ ഈ കണ്ടു കാണുന്ന എല്ലാവരും എനിക്കൊരു സഹായമായി ഈ ഒരു ആയിരം രൂപ തന്ന് സഹായിച്ച എൻ്റെ മോളും ഞാനും എൻ്റെ ഭർത്താവും ഇനിയും ജീവിതം മുമ്പോട്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ നമുക്ക് നഷ്ടമാവാനേ പറ്റൂ. അത്ര ഉള്ള സ്റ്റേജിലാണ് മുമ്പോട്ട് പോകുന്നത്.